നല്ല പേരല്ലേ നെയിം രമ്യ. എന്റെ പേര് കറക്റ്റ് ആണ്. എന്തെന്നാ പാച്ചി എന്നോ പാച്ചി എന്നോ അങ്ങനെ എന്തോന്ന് എന്തോന്നാ? എവിടെയാ സ്ഥലം ചോദിച്ചാ തിരുവനന്തപുരത്താണ് കേട്ടോ. കൃഷ്ണേട്ടന്റെ ചിരിയുണ്ടോ? കോൾഗേറ്റ് ആണോന്നോ? ഏത് കോൾഗേറ്റ്? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്. രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി. രമ്യ ഒരു പീച്ചു വരാറില്ലേ? പീച്ചു പീച്ചു, ആ പീച്ചു ഉണ്ടല്ലോ, പീച്ചു മുമ്പേ എന്റെ ലൈവിൽ സ്ഥിരം വന്നോണ്ടിരുന്ന ആളാണ് ആ പീച്ചു. ഇപ്പൊ പീച്ചു ഇടയ്ക്കേ വരാറുള്ളൂ. പീച്ചൂസ് പീച്ചൂസ്, അവന്റെ പേര് കണ്ടില്ലേ, പാച്ചു എന്ന്. നാസ് ഫുഡൊക്കെ കഴിച്ചാ? നാസ് ഫുഡൊക്കെ കഴിച്ചാ? 128 പേരില്ലേ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്. ഏജ് പറഞ്ഞ് തളർന്ന് എല്ലാരും പോയോ? എന്റെ നെയിം എന്നാ കുഴപ്പം? എന്റെ നിനക്ക് നെയിം പാച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇഷ്ടപ്പെട്ടു, പേരൊക്കെ ഇഷ്ടപ്പെട്ടു. കഴിച്ചു. ഓക്കെ നാസ്. നാസിന് എന്തേ ജോലി? പീച്ചി ഡാം സ്ഥലമുണ്ട്. ആ എനിക്കറിയാം, അറിയാം, തൃശ്ശൂര്. ആ അറിയാം അറിയാം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പൊ സത്യം പറഞ്ഞ പഴയ ആൾക്കാരില് കൃഷ്ണേട്ടൻ ഉണ്ട്, തിരുമേനി ഉണ്ട്, നിങ്ങൾ രണ്ടുപേരാ കൂടുതൽ വരുന്നത് പഴയ ആൾക്കാരില്. സൗദിയിലോ? ആഹാ. വൈഫും മക്കളൊക്കെ എന്തേ? വെക്കേഷൻ ആണോ? Okay okay. 90 പേരില്ലേ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ. നാട്ടിൽ കോട്ടയത്ത്. ഓക്കെ. ഗുരുവായൂർ അമ്പലത്തിൽ വരാറുണ്ടോ? സത്യം പറഞ്ഞ നിഷു, എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല കേട്ടോ വരാൻ വേണ്ടിയിട്ട്. തൃശ്ശൂരിന്റെ കുടിവെള്ള സ്രോതസ് പീച്ചി ഡാം ആണോ? ഏമണ്ടി ചപ്പണ്ടി ഹായ്. എനിക്ക് വയ്യ. ഇതിന്റെ മീനിങ് എന്താണ്? സുഖാണോന്നോ അങ്ങനെ എന്തോ ആണോ? ഏമണ്ടി ചപ്പണ്ടി. കൃഷ്ണേട്ടാ കണ്ടോ ഏമണ്ടി ചപ്പണ്ടി, ഇവന്റെയൊക്കെ പേരാണ്.
ആ ചേച്ചി, എന്റെ ഒറിജിനൽ നെയിം ഏർലിംഗ് എബ്രഹാം, ഏർലിംഗ് എബ്രഹാം എന്നാണ്. ഓ, അങ്ങനെ അങ്ങനെ. അർത്ഥം ചോദിക്കരുത്, തമ്പുരാൻ അറിയാമോ? അതിന്റെ അർത്ഥം പറയണ. തെലുങ്കാണ്. എന്റെ അർത്ഥം എന്തേ? ഏമണ്ടി ചപ്പണ്ടി എന്ന് പറഞ്ഞ കഷ്ടം. ഞാനാണെങ്കിൽ ഗുരുവായൂർ കണ്ടു മടുത്തു. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ, ഒരിക്കൽ പോണോന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്റെ സാഹചര്യം വെച്ച് പോവാൻ പറ്റുന്നില്ല എനിക്ക്. എന്താ പറയൂ എന്നാണ്, എന്താ പറയൂ എന്നാണെന്നോ? അറിയത്തില്ല, എന്താ സംഭവം എന്ന് അറിയത്തില്ല, എന്താന്ന് അറിയത്തില്ല, മീനിങ് എന്താന്ന് അറിയത്തില്ല. ഏമണ്ടി ചപ്പണ്ടി പറയടാ, അതിന്റെ മീനിങ് എന്താന്ന് പറ. എടാ ഏമണ്ടി, നീ തന്നെ പറ, അതിന്റെ മീനിങ് എന്താ? എന്താ പറയൂ എന്നാണ് എനിക്കറിയത്തില്ല. എന്നും ഇങ്ങനെ ഹാപ്പി ആയി സംസാരിക്കും കേട്ടോ. ദേഷ്യമൊന്നുമില്ല. അല്ല, ഇങ്ങള് മലയാളിയാണോ? ആടാ ഏമണ്ടി, മലയാളിയാണ്. രമ്യ, ഗുരുവായൂര് വരികയാണെങ്കിൽ വിളിക്കൂ. വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇതുവരെയ്ക്കും എനിക്ക് സാധിച്ചിട്ടില്ല. കൃഷ്ണേട്ടൻ വരുന്നുണ്ടോ? നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? എന്താടാ ab.com Pachu? എന്റെ മക്കൾ ആൻഡ് ഭാര്യ ടീം എം വരണം എന്ന് പറയുന്നുണ്ട്. വരുമ്പോ വിളിക്ക്. തൽക്കാലം അർത്ഥം സുഖമാണോ എന്നാക്കാം. സത്യമായിട്ട് പറഞ്ഞ നിന്റെ പേരൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഏമണ്ടി ചപ്പണ്ടി.